ഇന്ത്യയിലെ പതിനാലാമത്തെ openuniversity, കേരളത്തിലെ ആദ്യത്തെ openuniversity. പറഞ്ഞു വരുന്നത് ശ്രീനാരായണ ഗുരു open യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ്. പൊതുവിദ്യാഭ്യാസത്തെ ഉന്നതിയിലെത്തിക്കുക, വിദൂര വിദ്യാഭ്യാസത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലം ആസ്ഥാനമാക്കി കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു open university. Humanities, commerce, science വിഷയങ്ങളിലായി നിരവധി ഗ്രാജുവേഷൻ ആൻഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളാണ് വിദ്യാർത്ഥികൾക്കായി ഈ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ നൽകുന്നത്.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ കരിയർ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഒരു നല്ല അവസരം അല്ലെങ്കിൽ ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ പറയട്ടെ. Yes, it's all about Future Plus Academy. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് എവിടെ നിന്ന് വേണമെങ്കിലും പഠിക്കാം അല്ലേ? അതിന് ഒരുപാട് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമായ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ പഠിച്ചാൽ എങ്ങനെയിരിക്കും? നല്ല രസമായിരിക്കും അല്ലേ? വെറുതെ പറയുന്നതല്ല, കാര്യമാണ്. കാരണം ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് ആണ് നിങ്ങളുടെ പഠനത്തിന് വേണ്ടി ഫ്യൂച്ചർ പ്ലസ് അക്കാദമി മുൻപോട്ടേക്ക് വെക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ, recorded sessions and also live sessions ആപ്ലിക്കേഷൻസിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ, recorded classes and Zoom, YouTube live sessions application ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഷോർട്ട് നോട്ട്സ്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബുക്സ് എല്ലാം തന്നെ ഈ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് ലഭ്യമാകും. ഇനി നമ്മുടെ അക്കാദമി നിങ്ങൾക്കായിട്ട് നൽകുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അതോടെ പറയാം. B A English, B A Malayalam, B A History, B A Sociology, B A Psychology, B Com തുടങ്ങിയ ഗ്രാജുവേഷൻ കോഴ്സുകളും ഒപ്പം M Com, M A Malayalam, M A English തുടങ്ങിയ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി മുൻപോട്ടേക്ക് വെക്കുമ്പോൾ എന്തിനാ മടിക്കുന്നത്? എത്രയും പെട്ടെന്ന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ എടുത്ത് പഠിക്കുക, നിങ്ങളുടെ കരിയർ പടുത്തുയർത്തുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനും ഇൻഫോർമേറ്റീവ് വീഡിയോസിനുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.